ഒരു പൊതിച്ചോറിൽ നിന്ന് തുടങ്ങിയ സ്നേഹവിപ്ലവം ഇന്ന് അനേകം പേരുടെ വിശപ്പടക്കുന്നു. 1966-ൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ രോഗക്കിടക്കയിൽ നിന്ന് തുടങ്ങിയ ഈ യാത്രയ്ക്ക് ഇപ്പോൾ കാലം സാക്ഷി. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ നവജീവൻ ട്രസ്റ്റിലാണ്. നവജീവൻ ട്രസ്റ്റിൽ തൻ്റെ 75-ാമത്തെ വയസ്സിലും പാവങ്ങളുടെ കണ്ണീരൊപ്പാനും അവരുടെ വിശപ്പകറ്റാനും പി യു തോമസ് ഏട്ടനുമുണ്ട്. നമുക്കെന്തായാലും ഇന്നത്തെ നമ്മുടെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടുന്ന് തന്നെയാകാം. തോമസ് ഏട്ടാ, അപ്പം നമ്മൾ ഇത്രയും നാള് ഈ ഒരു നവജീവനുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നു. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ഇതുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ?
ഇത് ഞാൻ കുഞ്ഞുനാൾ മുതൽ ഇങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്നതാണ്. തീരെ ചെറുപ്പം മുതലേയുള്ള പരിശ്രമവും ത്യാഗവുമാണ്. ഞാൻ 58 വർഷങ്ങൾക്ക് മുമ്പ് രോഗിയായി വന്നപ്പോൾ ഒരു രാമചന്ദ്രൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് തുടങ്ങിയതാണ്. 54 വർഷമായി എനിക്ക് മെഡിക്കൽ വിദ്യാർത്ഥികളെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി ഈ ഭക്ഷണ വിതരണവും അനാഥരെ നോക്കാനും ഒക്കെ സാധിച്ചത്.
എത്ര ആളുകളുണ്ട് നമ്മുടെ ഈ ഒരു
ഇവിടെ ഇപ്പം 167 പേരാണുള്ളത്. അവരെ നോക്കാൻ കുറേ പേരുണ്ട്. 300-ഓളം പേര് ഇവിടെയുണ്ട്. ഒരു ദിവസത്തെ ഭക്ഷണ ചെലവിന് തന്നെ 1,70,000 80,000 രൂപ വേണ്ടി വരും. മെഡിക്കൽ കോളേജ് 3 പ്രാവശ്യം, കുട്ടികളുടെ ആശുപത്രി 2 പ്രാവശ്യം, ജില്ലാ ആശുപത്രി, ജില്ലാ ആയുർവേദം, ജില്ലാ ഹോമിയോ. കൂടാതെ 5 ജില്ലയിൽപ്പെട്ട രോഗികൾ വരുമ്പം അവർക്ക് ജീവൻ നിലനിർത്താനുള്ള മരുന്നുകൾ, പരിശോധനാ സഹായങ്ങളെല്ലാം ഡോക്ടർമാർ വിളിച്ച് നമ്മളോടാണ് പറഞ്ഞു. എല്ലാം നമ്മൾ കടം മേടിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്ക് വിദേശ സഹായം ഇല്ല, ഗവൺമെൻറ്റിൻ്റെ ഇല്ല. ഒത്തിരി ആളുകളുടെ സഹായം സഹകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്നാനായ സമൂഹത്തിൽപ്പെട്ടവർ ഒത്തിരി സഹായിക്കുന്നുണ്ട്. പിന്നെ പണ്ട് ഇവിടുന്ന് പഠിച്ചു പോയ മെഡിക്കൽ വിദ്യാർത്ഥികൾ സഹായിക്കും. പിന്നെ കുറേ പള്ളി വഴിയുള്ള സഹായങ്ങൾ, കുറേ അച്ഛന്മാർ, അങ്ങനെ കുറേ സിസ്റ്റേഴ്സ്, അങ്ങനെ കുറേ ആളുകളുടെയൊക്കെ സഹായങ്ങൾ കൊണ്ട് നടന്നു പോകുന്നു. പിന്നെ നമ്മളിതെല്ലാം ഇങ്ങനെ കടം മേടിച്ചുകൊണ്ടിരിക്കും. കടം വീട്ടാൻ ആരേലും വരും. ഇന്നത്തെ ദിവസം തന്നെ ഒരു ഡോക്ടർ ഒരു കുറിപ്പ് തന്നാണ്, ഒരു 10 ദിവസത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാവുന്ന ഒരു ഹൈറേഞ്ചിൽ നിന്ന് ഒരു പ്രസന്നകുമാരി എന്ന് മറ്റോ പേര്, ഒരു ഇഞ്ചക്ഷന് തന്നെ 8,000 രൂപ ആകും. പക്ഷെ അവരൊരു അനാഥയെ പോലെ, ആ പ്രായമായ അച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കും. എങ്ങനെയാലും അവരെ രക്ഷിക്കും. ഞാൻ 30 കൊല്ലം മെഡിക്കൽ കോളേജ് ജോലി ചെയ്ത് പെൻഷനായി. പിന്നെ ഉമ്മൻചാണ്ടി സാർ തിരിച്ച് ജോലി തന്ന് പെൻഷനായി. ഇപ്പോഴും ഞാൻ മെഡിക്കൽ കോളേജിലെ വോളണ്ടറി സ്റ്റാഫായിട്ട് തുടരുകയാണ്, ശമ്പളം മേടിക്കാതെ. പിന്നെ എൻ്റെ കൂടെ പ്രവർത്തിക്കാനായിട്ട് ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ച് ഓഫീസ് ജോലികളിലും പ്രധാനപ്പെട്ട ജോലികളിൽ എന്നേക്കാളും വിദ്യാഭ്യാസവും കഴിവുള്ള ആളുകൾ ഒത്തിരി സഹായികളായിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാം ഇങ്ങനെ ദൈവം കൂട്ടിച്ചേർത്താണ്.
പ്രായം എപ്പോഴേലും തളർത്തുന്നുണ്ടോ നമ്മളെ?
ഇല്ലില്ല, 75 വയസ്സ് കഴിഞ്ഞു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തലകറക്കം ക്ഷീണമുണ്ട്. വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്, ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. ഡോക്ടർമാർ നമ്മളോട് സ്നേഹമുള്ളവർ പറയുന്ന വിശ്രമം വേണം, ഉറക്കം വേണം, ഭക്ഷണം കഴിക്കും. പക്ഷേ ഇതൊന്നും സമയത്തില്ലാതെ 5 ജില്ലയിൽപ്പെട്ടവർ മരിക്കാറായി വരുന്നവർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡ്. പ്രത്യേകിച്ചും ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ കുറേ നാളുകളാകുമ്പം ഒരു വരുമാനവും ഇല്ലാത്ത വീട്ടിലെ രോഗികൾ തീരാ ദുഃഖിതരാണ്. അവർക്കൊക്കെ ഒരു അയൽപക്ക സഹായം ആവശ്യമാണ് ഇനിയുള്ള കാലഘട്ടം. എല്ലാം ഗവൺമെൻറ്റിനെയോ അല്ലെ മറ്റാരെയോ കുറ്റം പറയാനില്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇച്ചിരി ഇറച്ചിയോ മീനോ പലഹാരമോ അരിയോ ഇച്ചിരി അവർക്കൂടെ ഒന്ന് മേടിച്ചു കൊടുത്താൽ മതി. അതിന് നമുക്ക് ലോട്ടറി അടിക്കണ്ട, പിള്ളേർ വിദേശത്ത് പോയി പൈസ കിട്ടണ്ട, നമ്മൾ ഒന്ന് ആഗ്രഹിച്ചാൽ മതി. അങ്ങനെയും കൂടെയൊക്കെ ആകെ മനുഷ്യർക്കൊരു ദയ ഉണ്ടായാൽ മതി.
ഇവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ അവർക്കൊരു ചിരിയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ.
പിന്നെ തന്നെയല്ലേ, ചിലപ്പം ആ ഭക്ഷണം അവർ അവസാനത്തായിരിക്കും. ആദ്യം അമ്മ തരുന്ന ഭക്ഷണം അവസാനം തരുന്ന ആരാന്നറിയത്തില്ല. നമ്മൾ ജനിക്കുന്നത് എവിടെയാണെന്നറിയാം, പക്ഷെ മരിക്കുന്ന എവിടെയാണെന്ന് അറിയത്തില്ല. ആ സമയത്ത് ആരാണ് ഇച്ചിരി ഭക്ഷണം നമുക്ക് തരുന്നെന്നോ അല്ലെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ആരാന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഇതൊക്കെ ഏത് സമയവും എനിക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ ആവശ്യമാണ്, സഹകരണവും ആവശ്യമാണ്.
എല്ലാവരോടും നമ്മൾ സ്നേഹമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. അതാണ് കൊടുക്കാനുള്ളൊരു സന്ദേശം.
എല്ലാവരോടും സ്നേഹമായിട്ടും അവരുടെ ദുഃഖം കാണുമ്പോൾ സ്വന്തം ദുഃഖമായിട്ട് ഏറ്റെടുത്ത് അവരുടെ കൂടെ നിന്ന് അവരെ ഒന്ന് സഹായിക്കാനായിട്ട് നമ്മൾ ഒന്ന് ആഗ്രഹിക്കണം. ചിലപ്പോൾ നമുക്ക് വിശന്നിരിക്കേണ്ടി വരും, വെയിൽ കൊള്ളേണ്ടി വരും, മഴ നനയേണ്ടി വരും, ഉറങ്ങാതിരിക്കേണ്ടി വരും, പലരെയും വായിരിക്കുന്നത് കേൾക്കേണ്ടി വരും. പക്ഷേ ഇതിനെല്ലാം നമ്മൾ അതിജീവിച്ച് ആ പാവം മനുഷ്യനെ നിസ്സഹായാവസ്ഥയിൽ നമ്മൾ ചേർന്ന് സഹായിക്കണം. നമ്മളെ ഉപദ്രവിച്ചവർക്ക് പോലും ഒരാപത്തിൽ നമ്മൾ ഉപകാരം ചെയ്യാൻ കഴിവുള്ളത് ചെയ്തു കൊടുക്കണം. അത് മാറി നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
Thank you.